എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. ഇന്ന് മുതൽ ബാലന്റെയും ഗോമതിയുടെയും ഒക്കെ പ്രമോ വിശേഷവും ഫുൾ വിശേഷവും ഒക്കെ ചാനലിനകത്ത് ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണുന്നവരൊക്കെ അത് മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ പിങ്കിനെ ആകപ്പാടെ തേഞ്ഞൊട്ടിയുവാണ്. പിങ്കി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ആകപ്പാടെ സമനില തെറ്റി തകർന്ന് തരിപ്പണമായ പിങ്കി ഇന്ദിവരത്തിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അതിന്റെ വിശേഷങ്ങളും നന്ദ അർജുനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അർജുനെ കണ്ടതിന് ശേഷം അർജുൻ കുറച്ച് കാര്യങ്ങളൊക്കെ നന്ദയോട് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നത്. എന്നാലും നമ്മൾ കണ്ടു അനസൂയയുടെ മുമ്പില് അരുന്ധതിയും മോഹിനിയും എല്ലാവരും കൂടെ ആകപ്പാടെ നാണം കെട്ടു പോവാണ്. മോഹിനിയുടെയും അരുന്ധതിയുടെയും പിങ്കിയുടെ എല്ലാം പ്ലാനുകളൊക്കെ തകർന്ന് തരിപ്പണായി പോവാ. അനസൂയനെ കയ്യിലെടുക്കാനായിട്ട് അവർ വലിയ വമ്പ പ്ലാനൊക്കെ ആയിട്ട് ചെന്നാ കാര്യം പറഞ്ഞ, പക്ഷെ അതൊക്കെ ചീറ്റിപ്പോയി. നന്ദേനെയാണ്, നന്ദ കാരണമാണ് ഇപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന പേരിൽ നന്ദേനെ ഇന്ദിവരത്തിൽ നിന്ന് അടിച്ചിറക്കാനായിരുന്നു അരുന്ധതിയൊക്കെ തീരുമാനം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ തീരുമാനങ്ങളെല്ലാം പാളിപ്പോവാണ്. അവസാനം നന്ദയാണ് ഇവിടെ തെറ്റും ചെയ്യാത്ത, പിങ്കിയാണ് ഇവിടെ തെറ്റ് ചെയ്തതെന്ന് അരുന്ധതി വരെ പറഞ്ഞു കഴിഞ്ഞപ്പോ അനസൂയ അരുന്ധതിയുടെ ഒപ്പം നിൽക്കുക ചെയ്തേ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല അവസ്ഥയിലായിപ്പോയി അരുന്ധതിയും മോഹിനിയൊക്കെ. ഒരു കള്ളത്തരം പറഞ്ഞാണ് അരുന്ധതി നന്ദയെ വെറുതെ സപ്പോർട്ട് ചെയ്താ, പിങ്കീനെ അനസൂയ സപ്പോർട്ട് ചെയ്യുന്നോർത്ത് പറഞ്ഞ. പക്ഷെ എന്ത് ചെയ്യാനാ, ആ പ്ലാൻ അങ്ങോട്ട് ചീറ്റിപ്പോയി കഴിഞ്ഞപ്പം അനസൂയ പറഞ്ഞു എല്ലാരും നന്ദയ്ക്ക് വേണ്ടി ഒരു കയ്യടി ഒന്ന് കയ്യടിക്കുക. ഒരു കുടുംബത്തിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മരുമോള് എങ്ങനെയാ ചെയ്യേണ്ടെന്നുള്ള ഉത്തമ ഉദാഹരണം നന്ദ കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പം അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതെങ്ങനെ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നന്ദ ഉത്തമ ഉദാഹരണമാണ്. കാരണം ആ പ്രശ്നത്തെ വെച്ച് വഷളാക്കാനല്ല നന്ദ നോക്കിയത്, ആ പ്രശ്നം രമ്യതയോടെ പരിഹരിക്കാനാണ് നോക്കിയത്. പക്ഷെ ഇവിടെ പ്രശ്നക്കാരി പിങ്കിയാണ്. പിങ്കി കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് അനസൂയ പറഞ്ഞു കഴിയുമ്പോൾ പിങ്കിയുടെ മുഖത്ത് അടിയേറ്റ പോലെ പോയി. പിന്നീട് പിങ്കിയോട് വന്നിട്ട് പറഞ്ഞു, അതേ ഇനി അർജുൻ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അർജുൻ വരുന്ന കഴിയുമ്പോ അർജുനോടൊപ്പം നല്ലൊരു ജീവിത സ്വപ്നം കാണുക, പിങ്കിക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം അതാന്ന് പറയാ. ഇതോടെ കേട്ട് ഞാൻ പിങ്കി തകർന്ന് തരിപ്പണമായി കയറി മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ലക്ഷ്മിയമ്മ എഴുന്നേറ്റ് വന്ന് നന്ദേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ദരിദ്രതയ്ക്കും കൂടെ ഇഷ്ടപ്പെട്ടില്ല, കാരണം നന്ദേനെ ഇറക്കി വിടാനായിട്ട് അവർ ശ്രമിച്ചേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു രക്ഷയില്ല. അനസൂയയുടെ മുന്നിൽ നാണം കെട്ടു പോവാണ്. അങ്ങനെ പിങ്കി മുറിയിലേക്ക് വന്നിട്ട് പിങ്കിക്ക് വല്ലാത്ത അസ്വസ്ഥയായിരുന്നു. എല്ലാം നന്ദ കാരണം, അവള് കാരണം നീ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ. തന്നെ അവൾ എല്ലാവരും മുന്നിൽ വെച്ച് അവളെ നാണം കൃത്യ, അവളെ വെറുതെ വിടാനായിട്ട് താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ സമയത്താണ് മോഹിനിയും പവിത്രയും കൂടെ അങ്ങോട്ട് വരുന്നേ. മോഹിനി വന്നിട്ട് ചോദിച്ചു, ഇനിയിപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞല്ലോ പിങ്കി എന്ന് പറയണം.
പവിത്ര പറഞ്ഞു, ഞാൻ ഓർത്തെ വല്യമ്മ അങ്ങനെ പറഞ്ഞു കഴിയുമ്പം അനുസരിച്ചെറിയമ്മ പിങ്കി ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഓർത്തെ, പക്ഷെ അങ്ങനെ സപ്പോർട്ട് ചെയ്തില്ല, നമ്മുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു പോയില്ലെന്ന് പറയാ. പിങ്കി പറഞ്ഞു, ഈ ഒരു പദ്ധതി പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത പദ്ധതി നടപ്പാക്കാൻ എനിക്കറിയാം. ഈ പിങ്കിയുടെ അടുത്ത് അവരുടെ കളി ഒരു കാരണവശാലും നന്ദനെ വീട്ടിൽ വാഴിക്കില്ലെന്ന് പറയാം. മോഹിനി പറഞ്ഞുകൊണ്ട് കാര്യമായില്ല, അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനാ നോക്കണ്ടേ. പക്ഷെ പവിത്ര അത് അത്ര പെട്ടെന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നന്ദേച്ചിക്ക് ഫുൾ സപ്പോർട്ടുമായിട്ടാ അനുസരിച്ചെറിയമ്മ വന്നിരിക്കുന്നത്. ഇനിയിപ്പൊ അനുസരിച്ചെറിയമ്മ ഇവിടുന്ന് പോകും. പക്ഷെങ്കി ഇപ്പം എല്ലാവരും നന്ദേച്ചിയുടെ ഭക്ഷണത്തല്ലേ ആയേക്കണേ. അവളുടെ ഭക്ഷം അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് പറയാണ്. ഇങ്ങനെ അവർ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഗൗതമിന്റെ നന്ദയുടെ കാര്യത്തിൽ പിങ്കി നീ ഇടപെടാൻ ചെന്നേക്കരുത്. അവരവരുടെ ജീവിതം നയിച്ചോട്ടെ. നിനക്കൊരു ഭർത്താവുണ്ട് അർജുൻ, നീ അവന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയാം. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, ഇതെന്ത് വർത്താനാ എടുത്തേ പറയണേ, ഇങ്ങനെയൊക്കെയാണോ പറയണേന്ന് ചോദിക്കുക. പിന്നെ എങ്ങനെ പറയാനാ, ഇവള് ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? ഈ ഇന്ദീവരത്തെ തന്നെ കത്തിക്കാൻ അവള് ശ്രമിച്ചത്. പക്ഷെ അതൊക്കെ സഹിച്ചു ക്ഷമിച്ചു ഇപ്പൊ ഇവളിവിടെ നിർത്തുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ എല്ലാവരുടെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് പിങ്കി നീ ഇവിടെ നിൽക്കുന്നേ. അർജുൻ ഇല്ലായിരുന്നിട്ട് കാലം ഇത്രയും കാലം നീ കാണിച്ചു കൂട്ടിയ തെറ്റുകളൊക്കെ ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷെ ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ക്ഷമിക്കാൻ പറ്റില്ലെന്ന് പറയാം. പിങ്കിക്ക് കർണത്തടിയേറ്റ പോലെ പോയി. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല ലക്ഷ്മിയടുത്തി, പിന്നെ എങ്ങനെ പറയണമെന്നാ ഇത് കൂടുതൽ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ അരുണിനെ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നെങ്കിൽ മോഹിനി എന്ത് ചെയ്യുവാനും ചോദിക്കുകയാണ്. ഗൗതമിന്റെ പുറകെ ഇവള് നടക്കുമ്പോ തൊട്ട് ഇവളോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാ ഇത്രയും നാളായി. ഇനിയെങ്കിലും ഇവൾക്ക് അതൊക്കെ നിർത്തിയിട്ട് അർജുനെ വിചാരിച്ച്, അല്ലെങ്കിൽ അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച്, അല്ല അർജുൻ തിരിച്ചു വരാൻ വേണ്ടി നോക്കിയിരുവുകയോ ചെയ്യണ്ടേ, അല്ലാതെ ഗൗതമിന്റെ പുറകെ വാലാട്ടിക്കൊണ്ട് നടക്കുകയല്ലേ ചെയ്യണ്ടേ. ഇത് നിനക്കുള്ള അവസാന താക്കീതാ പിങ്കി. ഇനി ഈ കാര്യം പറഞ്ഞോണ്ട് നീ എന്റെ ഗൗതമിന്റെയോ നന്ദയുടെ പുറകെ നടക്കുകയോ അവരെ ശല്യം ചെയ്യുകയോ ചെയ്യരുത്, അവര് ജീവിച്ചു പൊക്കോട്ടെ എന്ന് പറയാണ്. ഇതൂടെ കേട്ടപ്പോ പിങ്കിക്ക് വല്ലാത്ത സങ്കടമായി. പിന്നീട് ലക്ഷ്മിയമ്മ നേരെ നന്ദയുടെ അടുത്തേക്ക് ചെല്ലുന്നേ. അപ്പൊ കയ്യിലൊരു ആരതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒഴിഞ്ഞ് കണ്ണുദോഷമൊക്കെ മാറ്റി കിട്ടാനായിട്ട് ഗൗതത്തിനെ നന്ദയും വെച്ച് ഒഴിയുവാണ്. ഇത് കണ്ട് പിങ്കി കണ്ടത് പിങ്കിക്ക് സഹിച്ചില്ലേ കാഴ്ച. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്റെ മോൾക്ക് കണ്ണുദോഷം കിട്ടാതിരിക്കാൻ വേണ്ടേത്. ഈ കുടുംബത്തിലേക്ക് വരേണ്ട മരുമോള് തന്നെയായിരുന്നു നീയായിരുന്നു ഈ കുടുംബത്തിലേക്ക് വരേണ്ടേ. എന്റെ ഗൗതമിന് ചേരേണ്ട നീ തന്നെയായിരുന്നു. അപ്പൊ ചേരേണ്ട ബന്ധം ആ ദൈവം ചേർത്ത് വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേങ്കില് നീ ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു. നീ അവരൊരു പക്ഷെ അവരെ കൂട്ടിക്കൊണ്ട് വന്നു. അവരെ കൂട്ടിക്കൊണ്ട് വന്ന് ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടു. അത് മഹിയേട്ടനോടുള്ള എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. പക്ഷെ ഇതിന് പിന്നിൽ ഇത്രയും വലിയൊരു കഥയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് മഹിയേട്ടൻ്റെ നിരപരാധിത്വം എനിക്ക് മനസ്സിലായത്. ഒരു പക്ഷെ അരുന്ധതിയേട്ടത്തി വന്നില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെ. കൃത്യസമയത്ത് തന്നെ അരുന്ധതിയേട്ടത്തി വന്നുകൊണ്ട് സത്യങ്ങളൊക്കെ മനസ്സിലാക്കി.
ഗാഥയ്ക്കും സുജാതയ്ക്കും നീതി കിട്ടിയല്ലോ, അത് മാത്രം മതി. പാവം അച്ഛനല്ലാത്ത കുട്ടിയായിട്ട് എത്രയോ കാലങ്ങളായിട്ട് വളരുന്നു. ഇതൊക്കെ ഓർത്തപ്പോൾ ലക്ഷ്മിയമ്മയുടെ രണ്ട് കണ്ണും നിറഞ്ഞു വരുന്നു. പിന്നീട് ആരതിയെ കൊഴിഞ്ഞു പറഞ്ഞു, മോളെ ഇനി കണ്ണുദോഷങ്ങളൊക്കെ കിട്ടാതെ പോട്ടെ, എൻ്റെ മോൾ ഇനി ഇങ്ങനെ നന്നായിട്ട് ജീവിക്കണം, അത് കാണാനായി ഈ അമ്മയ്ക്ക് എന്നും ആഗ്രഹം എന്ന് പറയാണ്. എൻ്റെ മോളെ ഞാൻ കുറെ ചീത്ത പറഞ്ഞു, എന്നോട് ക്ഷമിക്കാനൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ അമ്മ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയാണ്. ഗൗതത്തിന് നന്ദയ്ക്ക് സമാധാനമായി. ഇതൊക്കെ കണ്ട പിങ്കിക്ക് പിന്നെ സഹിക്കുവോ? പിങ്കിക്ക് സമനില തെറ്റിയ പോലെ നേരെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. വല്ലാത്തൊരവസ്ഥയില് അങ്ങനെ കയറി ചെന്നിട്ട് പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കി കുറെ സമയം ആലോചിച്ചു. പിന്നീട് എന്ത് ചെയ്യുകയാണ്, അവിടെ കൈവിരലിന്റെ അറ്റം അങ്ങോട്ട് മുറിക്കുകയാണ്. മുറിച്ചിട്ട് ഗുഡ് ബൈ ഗൗതം ആ അലമാരിയുടെ കണ്ണാടിച്ചിലയിൽ ഇങ്ങനെ എഴുതുവാണ്. ഇങ്ങനെ എഴുതി, ഇനിയിപ്പം ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, ഇവിടുന്ന് പോയാൽ മതിയുള്ളൂ, അർജുൻ തിരിച്ചു വരുന്നതിന് മുമ്പ് ഇവിടുന്ന് പോകണം. ഇനിയിപ്പം അത് പിങ്കിയുടെ അടവാണോന്ന് അറിയത്തില്ല. ഇനിയിപ്പം ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്ത് അർജുനെ ഗൗതത്തിനെ തന്നെ പുറകെ വരുത്താനുള്ള പിങ്കിയുടെ അടുത്ത അടവുനായമാണെന്നും പറയാൻ പറ്റില്ല. പിങ്കി അല്ല ആള്, അവൾ അതല്ല അതിലപ്പുറം കാണിക്കുന്ന സൈസാണ്. ഇങ്ങനെ കണ്ണാടി ചില്ലയിലൊക്കെ എഴുതി. അപ്പൊ ഇനിയിപ്പം ഇത് കണ്ടിട്ട് ചെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പം ഇതിന്റെ പേര് താൻ എന്തെങ്കിലും അഭിവേകം കാണിച്ചാലോ എന്നോർത്തോണ്ട് ഗൗതം തന്റെ അടുത്തേക്ക് വന്നാലോ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണോ എന്നറിയത്തില്ല. പിങ്കി അങ്ങനെയൊക്കെ എഴുതി വെച്ചു കണ്ണാടി ചില്ലയില്. അങ്ങനെ എഴുതിയിട്ട് തിരിയുമ്പോഴാണ് പവിത്ര അങ്ങോട്ട് കയറി വരുന്നത്. പവിത്ര ചോദിച്ചു, പിങ്കി ചേച്ചി എന്താ മുറിക്കാത്ത തന്നെ ഇരിക്കണേ, പുറത്തേക്ക് ഇറങ്ങി വരാത്തതെന്ന് ചോദിക്കുക. ഒന്നുമില്ല പവിത്ര, അതെ പിങ്കി ചേച്ചിനാണ്ടെ അവിടെ വല്യമ്മ അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന് പറയാ. ശരി ഞാൻ പോവാന്ന് പറഞ്ഞ് പിങ്കി അങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് പവിത്ര ആ കാര്യം ശ്രദ്ധിക്കുന്നത്. കണ്ണാടിച്ചില്ലയിൽ ഇങ്ങനെ ഗുഡ് ബൈ ഗൗതം എഴുതി വെച്ചിരിക്കുന്നത്. ഇതെന്താ പിങ്കി ചേച്ചി ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്? പിങ്കി ചേച്ചി ഇനിയിപ്പോ വല്ല ആത്മഹത്യ ചെയ്യാനോ അങ്ങനെ എന്തേലും പോവാണോ ഗുഡ് ബൈ ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്? എന്റെ ദൈവമേ, ചതിച്ചെന്ന് തോന്നേ. ഇനിയിപ്പോ പിങ്കി ചേച്ചിയുടെ മനസ്സിൽ വേറെന്തെങ്കിലും ഉണ്ടോ? അതോ ഇനി ഇന്ദിവരത്തിൽ നിന്ന് പടിയിറങ്ങാൻ പോവാണോ? ഇനി ആകെപ്പാടെ ടെൻഷനാണെന്ന് തോന്നുന്നു പിങ്കി ചേച്ചി. അതോ അമ്മയോട് ചെന്ന് എത്രയും പെട്ടെന്ന് പറയാം എന്നോർത്ത് പവിത്ര നേരെ മോഹിനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം നന്ദ ഒരു യാത്ര പോകാനായിട്ട് ഒരുങ്ങുമായിരുന്നു. ചെറിയ യാത്രയല്ല, ഇച്ചിരി വലിയ യാത്ര തന്നെ പോകാനായിട്ട് ഒരുങ്ങുന്നേ. അത് വേറെ ആരുടെ അടുത്തേക്കല്ല, അർജുനെ കാണാനായിട്ട്. അപ്പൊ ഈ നന്ദയുടെ പോക്കറിയാവുന്ന ഒരേ ഒരാള് ഗൗതം മാത്രമാണ്. അങ്ങനെ നന്ദ പോകാനായിട്ട് ഒരുങ്ങിക്കുമ്പത്തേനും ഗൗതം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, എനിക്കിപ്പോ പോരാൻ പറ്റില്ല, ഇപ്പൊ ഞാൻ ഈ സമയത്ത് പോയിട്ടുണ്ടെ പോലും അത് സംശയിക്കത്തക്ക രീതിയിലാവും ഇവിടെ എല്ലാവരും ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് നീ പോകുന്നതല്ല, നീ പോയി സംസാരിക്കണം അർജുനോട്, നീ കാര്യങ്ങളൊക്കെ നീ പറയുന്നതായിരിക്കും നല്ല, ഒരു പക്ഷെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്ന് പറയാണ്. എന്നോട് നന്ദ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ഗൗതം സാർ, ഞാൻ പോയി അർജുനെ കണ്ട് സംസാരിക്കാന്ന് പറയാണ്. പക്ഷെ ഇവിടെ എന്ത് പറയുന്നൊരു സംശയം രണ്ടുപേരുടെ ഉള്ളിലുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും ക്ലാസ്സിൽ നിന്ന് വല്ല ടൂർ പ്രോഗ്രാമെന്നോ അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ ലക്ഷ്മിയമ്മയോട് അത് പറഞ്ഞാൽ മതി, അങ്ങനെ നമുക്ക് പറയുകയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും വരത്തില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നന്ദ പോകാനായിട്ട് ഒരുങ്ങുവാണ്.
നന്ദ റെഡിയായി കഴിഞ്ഞപ്പം ഗൗതം പറഞ്ഞു, അതെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോണം, അറിയാലോ, ഒരു കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറയണം. അപ്പൊ ലക്ഷ്മിയമ്മയോട് പറഞ്ഞിരിക്കുന്ന കോളേജിലൊരു ടൂറുണ്ട്, അപ്പൊ അതിനുവേണ്ടി പോകുന്നതെന്നാ പറയുന്നേ. അങ്ങനെ നന്ദ അവിടെ നിന്ന് ഇറങ്ങുവാണ്. നന്ദ ഇറങ്ങി നേരെ അർജുനെ കാണാനായിട്ട് ജയിലിലേക്കാ ചെല്ലുന്നേ. ജയിലിൽ ചെന്ന് കുറെ സമയം വെയിറ്റ് ചെയ്തപ്പം അർജുൻ വന്നു. അർജുനെ കാണാനുള്ള സമയം വന്നു. അപ്പൊ അർജുൻ കുറച്ച് ദിവസം കഴിയുമ്പം അർജുന് പിന്നെ ജയിലിൽ നിന്ന് പോവാം. അപ്പൊ അർജുൻ ആദ്യം നന്ദേനെ കണ്ട് മനസ്സിലായില്ല, ആരാ എന്താണെന്നും അറിയത്തില്ല. പിന്നീട് നന്ദ പരിചയപ്പെടുത്തുവാണ്, ഞാൻ ഗൗതമിന്റെ ഭാര്യയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അർജുനിലൊരു ഞെട്ടല ആദ്യം ഉണ്ടായത്. അർജുൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല നന്ദ അങ്ങോട്ട് ചെല്ലൂ എന്നുള്ള കാര്യം. പിന്നീട് നന്ദ പറഞ്ഞു, എനിക്ക് അർജുനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാം, വിവാഹം കഴിക്കാനുള്ള സാഹചര്യങ്ങളും എല്ലാം പറഞ്ഞതിന് ശേഷം പറഞ്ഞു, എനിക്ക് അർജുനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, അതെ ഏട്ടത്തി പറയുന്നോണ്ടൊന്നും തോന്നരുത്, എന്നെ വിളിക്കണ്ട, ഞാൻ ഇവിടുന്ന് റിലീസായി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അങ്ങോട്ട് വീട്ടിലേക്ക് വരില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതെന്താ അർജുൻ അങ്ങനെ പറയണേ, എല്ലാവരും അവിടെ അർജുന് വേണ്ടി കാത്തിരിക്കുക, എത്രയോ നാളെന്നറിയോ അർജുന് വേണ്ടിയിട്ട്. ആ സുമംഗലാമയാണെങ്കിൽ നേർച്ച നേരാത്ത അമ്പലങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം തന്റെ മോനെ ഒന്ന് കണ്ടിട്ട് കണ്ണടച്ചാൽ മതി എന്ന് അമ്മയുടെ ആഗ്രഹം. ആ അമ്മേനെ ഇനിയും വേദനിപ്പിക്കണമെന്ന് ചോദിക്കുക. അർജുൻ പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് വരാൻ പറ്റില്ല ഏട്ടത്തി, ഇനി എനിക്ക് ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാകത്തില്ലെന്ന് പറയാം. ഇനിയിപ്പോ ഏട്ടത്തി ഇന്നല്ല, ഇനി ഇന്നും നാളെയൊക്കെ നിന്നാലും ഞാൻ ഒരിക്കലും ഏട്ടത്തിയോട് അങ്ങോട്ട് വരാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. നന്ദ പറഞ്ഞു, അർജുൻ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഇപ്പൊ നീ വന്നില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവുന്ന. എന്ത് കുഴപ്പത്തില്? ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ ഏട്ടത്തി, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് എന്തിനു വരണം, എനിക്ക് അവിടെ കാത്തിരിക്കാൻ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഉണ്ടല്ലോ, പിങ്കി ഉണ്ടല്ലോ എന്ന് പറയണം. പിങ്കിയുടെ കാര്യത്തെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. പിന്നീട് അവസാനം ഗൗതം അർജുന് മനസ്സ് തുറക്കേണ്ടി വന്നു. അന്ന് ആദ്യരാത്രി നടന്ന കാര്യങ്ങളൊക്കെ ഗൗതമായിട്ട് ഫോണിൽ സംസാരിച്ചതൊക്കെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പോഴങ്ങനെയല്ല, ഞാനല്ലേ ഗൗതം സാറിന്റെ ഭാര്യ, ഞങ്ങൾ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരാ. പിന്നെ പിങ്കി ഒന്ന് നന്നാവണമെങ്കിൽ അർജുൻ അങ്ങോട്ട് വന്നേ പറ്റുള്ളൂ. അർജുൻ വന്നാൽ മാത്രമേ എനിക്കും ഗൗതമിനും നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കൽ പോലും ഞങ്ങൾക്കൊരു നല്ല ജീവിതം കിട്ടത്തില്ല. ഏട്ടന് വേണ്ടിയിട്ട് അത്രയെങ്കിലും അർജുന് ചെയ്തുകൂടെ എന്ന് ചോദിക്കുക, ഏട്ടന് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഏട്ടന് ജീവിതത്തിന് വേണ്ടിയിട്ട്. ഇത് കേട്ടോ അർജുൻ ഒന്ന് ഒരു നിമിഷം ഒന്ന് അമ്പരന്നു. പിന്നീട് അർജുൻ ഒരു ഉറച്ച തീരുമാനം എടുക്കുകയാണ് നന്ദയോടൊപ്പം നാട്ടിലേക്ക് പോകാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി വരുന്നത്. ഇനി പിങ്കിക്ക് കനത്ത തിരിച്ചടിയായിട്ട് നമ്മുടെ അർജുൻ വരാൻ പോവാണ്. പിങ്കിയുടെ ഇത്ര നാളത്തെ ആ അഹങ്കാരത്തിന്, ആ ക്രൂരതയ്ക്ക് കനത്ത തിരിച്ചടി കിട്ടാൻ പോവാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.